സാർ, ഈ പിതൃകർമ്മം ചെയ്യാൻ അധികാരപ്പെട്ടവർ ആരൊക്കെയാണ്?
പിതൃപുത്രേണ കർത്തവ്യ പിണ്ഡദാനോദയ ക്രിയ എന്നാണ് പറയുന്നത്. അതായത് പുത്രന്മാർ തന്നെയാണ് ഇതിൽ പൂർണ്ണമായിട്ടും പിതൃ ശ്രാദ്ധം നടത്തുവാനായിട്ട് അധികാരപ്പെട്ടിട്ടുള്ളവർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുത്രൻ എന്ന പേര് വന്നത് അത് തന്നെയാണ്. പുനാകം എന്ന് പറയുന്ന നദിയിൽ നിന്ന് ത്രാണനം ചെയ്യിപ്പിക്കുന്നത്, നമ്മുടെ പിതൃക്കളെ ത്രാണനം ചെയ്യാൻ സഹായിക്കുന്നവരാണ് പുത്രൻ എന്ന് പറയുന്നത്. പുനാകം എന്ന് പറയുന്ന നദി കടന്നിട്ടാണ് പിതൃലോകത്തേക്ക് പോകുന്നതെന്നാണ് വിശ്വാസം. അപ്പോൾ പുനാകം എന്ന് പറയുന്ന നദി കടത്തിവിടുന്ന ആരോ അവനാണ് പുത്രൻ. അതുകൊണ്ട് തന്നെ പുത്രനാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഇത് ചെയ്യാനായുള്ള അധികാരി. അതിന് മൂത്ത പുത്രനാണ് അത് ചെയ്യാനായിട്ടുള്ള അധികാരി. മൂത്ത പുത്രന് അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മൂത്ത പുത്രൻ നിർദ്ദേശിക്കുന്ന വ്യക്തിക്ക് അത് ചെയ്യാം, അതായത് ഇളയ ആൾക്ക് അത് ചെയ്യാമെന്നാണ് പറ്റുന്നത്. ഇനി ആൺമക്കൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ചെറുമക്കൾക്ക് ചെയ്യാം. ബൗഹിപുത്രൻ, ബഹുത്രൻ, മകളുടെ മകൻ, പത്നി അതായത് ഭാര്യ, സഹോദരൻ, പുത്രവധു, സഹോദരി, ദത്തുപുത്രൻ, ശിഷ്യന് വരെ ഈ കർമ്മം ചെയ്യാമെന്ന്. കാരണം ശിഷ്യൻ എന്ന് പറയുന്നത് പുത്രന്മാരുടെ സ്ഥാനത്താണ് ഉള്ളത്. അത് അങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഗുരുശിഷ്യ ബന്ധങ്ങൾ അങ്ങനെയാണോ എന്നുള്ളത് ചോദിച്ചാൽ അത് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. എങ്കിൽ പോലും പുത്രൻ എന്ന് പറയുന്ന പുത്രസ്ഥാനത്താണ് ശിഷ്യൻ പോലും ഉണ്ട്. അതുകൊണ്ട് ഗുരുവിന് ശിഷ്യൻ പോലും പിതൃകർമ്മങ്ങൾ ചെയ്യാനായിട്ട് അവകാശപ്പെട്ടവനാണ്. അതിൽ ഏറ്റവും മൂത്ത പുത്രനായിരിക്കും ഇതിൻ്റെ പ്രധാന അവകാശി. മൂത്തപുത്രന് ശേഷം ഇളയവൻ, മൂത്തപുത്രൻ പറയുന്നവർ, ഇല്ലെങ്കിൽ കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ചും ഇത് ചെയ്യാവുന്നത് ആണ്.
ഈ സ്നേഹിതന്മാർ ചെയ്യുന്നതിൽ
സ്നേഹിതന്മാർ ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല. കാരണം അത്രത്തോളം ആത്മാവുമായിട്ട് അല്ലെങ്കിൽ ആത്മബന്ധമുള്ള സ്നേഹിതർക്ക്, സഹോദരനെ പോലെ തന്നെ കാണുന്നവരുണ്ട്, സുഹൃത്തുക്കൾ തമ്മിലുണ്ട്. അപ്പോൾ അതുപോലെ ആത്മബന്ധം വളരെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ചെയ്താലും ആ പിതൃ അത് ഏറ്റെടുക്കും. കാരണം അവർ തമ്മിൽ അത്രയ്ക്ക് തന്നെ ആത്മബന്ധം ഉണ്ടാകണം. ഒരുപക്ഷെ ചിലപ്പോൾ ഇപ്പോൾ മക്കളും അച്ഛനുമായിട്ടൊക്കെ അത്രത്തോളം ബന്ധമില്ലാത്ത, അതിനേക്കാൾ കൂടുതൽ ആത്മബന്ധമുള്ള സുഹൃത്തുക്കളുണ്ടാവും. മക്കളേക്കാൾ കൂടുതൽ പിതാവുമായിട്ട് ആത്മബന്ധമുള്ള പിതാവിൻ്റെ സുഹൃത്തുക്കളുണ്ടാവും. തീർച്ചയായിട്ടും അത്തരം വ്യക്തികൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ പിതൃകർമ്മവും ഈ പിതൃ ഏറ്റെടുക്കും, തീർച്ചയായിട്ടും ഏറ്റെടുക്കും.